അച്ഛാ, ഡാൻസ് ക്ലാസ് ഉണ്ട്, ഞാൻ പോയിട്ട് വരാട്ടാ.
ആ മോളെ ശരി, സൂക്ഷിച്ചു പോണേ.
മോള് ക്ലാസ്സിന് പോയി, ഡാൻസ് ക്ലാസ്സിന്. നിങ്ങൾക്ക് പണിക്ക് പോണ്ടേ?
ആ നിന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് ഞാനെങ്ങനെയാ പണിക്ക് പോവാ?
അച്ഛാ.
ആ എന്താ മോളെ?
എന്താണ്, നീ ഡാൻസ് ക്ലാസ്സിന് പോകുന്നില്ലേ?
അച്ഛൻ പണിക്ക് പോയേ, അമ്മക്ക് കാവലായി ഞാൻ നിന്നോളും.
മോള് പോയേ, നീ ഡാൻസ് ക്ലാസ്സിന് പോയേ. നീ നിന്റെ അച്ഛനെ പോലെ മടി പിടിച്ചിട്ടിരിക്കല്ല.
മോളെ, നിനക്കെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു മനമാറ്റം?
അച്ഛൻ ഒന്ന് പണിക്ക് പോയിക്കേ. അച്ഛൻ പണിക്ക് പോയില്ലെങ്കിൽ വീട്ടിലാകെ പ്രശ്നാവും.
എടി നീ പോയേ, നിന്റെ ഡാൻസ് ക്ലാസ് മുടങ്ങണ്ട.
ഇന്ന് ക്ലാസ്സിന് പോയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അമ്മക്ക് കാവലായി ഞാനുണ്ട് ഇവിടെ. അച്ഛൻ ഒന്ന് പണിക്ക് പോയേ, അച്ഛൻ പണിക്ക് പോയേ പറ്റൂ.
എന്റെ പൊന്നു മോളെ, നീ ഒന്ന് ക്ലാസ്സിന് പോയേ. എനിക്ക് കാവലിരിക്കേണ്ടത് എന്റെ ഭർത്താവാണ്.
പറയുന്നത് കേട്ടില്ലേ? നീ ഇത് ക്ലാസ്സിന് പോയേ. എന്താ ഇത്?
ഇല്ല, ഞാൻ പോവില്ല. അച്ഛൻ എന്തിനാ എപ്പോഴും പണിക്ക് പോവാതെ അമ്മക്ക് കാവലിരിക്കുന്നേ?
ആ മോളെ, ഞാൻ കാവലിരിക്കുന്നത് എൻ്റെ ഭാര്യക്കല്ലേ. മോളെന്തിനാ വെറുതെ ക്ലാസ് കട്ട് ചെയ്ത് ഇവിടെ ഇരിക്കുന്നത്?
ഇല്ല, അച്ഛൻ ജോലിക്ക് പോയേ പറ്റൂ.
എന്നാ നിങ്ങൾ പണിക്ക് പോ മനുഷ്യ, നമുക്ക് വീടിന്റെ വാടകയെല്ലാം കൊടുക്കണ്ടേ?
അച്ഛാ, ആ പീടികയിൽ സാധനം വാങ്ങിച്ചാലല്ല പൈസ കൊടുക്കാനല്ലേ, അത് കൊടുക്കണ്ടേ? അച്ഛൻ പണിക്ക് പോവാതെ എങ്ങനെയാ അച്ഛാ പൈസ ഉണ്ടാവുക?
കണ്ട, മോൾക്ക് വരെ ബുദ്ധി വന്നു, നിങ്ങൾക്ക് ഇനിയും ബുദ്ധി വന്നിട്ടില്ലല്ലോ.
അച്ഛാ, എനിക്ക് ഈ മാല വാങ്ങിയതിന്റെ പൈസ ആ ജ്വല്ലറി കൊടുക്കാനല്ലേ?
ആ കുറച്ച് പൈസ കൊടുക്കാനുണ്ട് അത്രേ.
അപ്പ അച്ഛൻ പണിക്ക് പോയേ പറ്റൂ.
ഓ, ആ ജ്വല്ലറിക്കാരെ വിളിക്കുകയും ചെയ്തിനി. അടുത്ത ആഴ്ച തേച്ച് പൈസയും കൊടുത്തിട്ട് ഒന്ന് ഇതാക്കപ്പ.
ആ പിന്നെ മോളെ, നിന്റെ അമ്മ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോയാലേ എനിക്ക് സ്വസ്ഥത കിട്ടൂല.
എന്താ മനുഷ്യൻ ഇങ്ങനെ? നിങ്ങൾക്ക് എപ്പോഴും എന്നെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണ?
അച്ഛന്റെ നാട്ടിലൊരു സംസാരം ഉണ്ട് അച്ഛാ.
എന്ത് സംസാരം?
ഭാര്യക്ക് കാലിരിക്കലാണ് അച്ഛന്റെ പണിന്ന്.
ഏ?
മോളെ, നീ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് അച്ഛന്റെ പ്രഷർ കൂട്ടുക കേട്ടാ.
ആ ചേട്ടാ.
ഹലോ, എന്താടോ?
അപ്പൊ ഇന്നും പണിക്കൊന്നും പോയിട്ടില്ല അല്ലേ? ഭാര്യക്ക് കാവലിരിക്കലെന്നെ പണിയല്ലേ? ശരിയെന്നാല്.
എന്റെ ഫ്രണ്ടല്ലേ അത്?
ആ അവനെപ്പോഴും പണിക്ക് പോവും.
കണ്ടാ, അയാള് വരെ അച്ഛനെ കളിയാക്കാൻ തുടങ്ങി, ഭാര്യക്ക് കാവലിരിക്കലല്ലേ പണിന്ന്.
ആ ഞാൻ പണിക്ക് പോണം അല്ലേ?
കണ്ട, അച്ഛൻ പണിക്ക് പോകുന്നുണ്ട. നീ പറഞ്ഞ അച്ഛൻ കേൾക്കൂ.
സരള ചേച്ചി.
ആ വിനോദ, എന്താ?
ആ ചേച്ചി, നിങ്ങളുടെ ഭർത്താവ് ആ പറമ്പിൽ മരത്തിലതാ തൂങ്ങി മരിച്ച്.